أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خُلِقَ ٱلْإِنسَٰنُ مِنْ عَجَلٍ سَأُرِيكُمْ آيَاتِي فَلَا تَسْتَعْجِلُونِ. وَيَقُولُونَ مَتَىٰ هَٰذَا الْوَعْدُ إِن كُنتُمْ صَادِقِينَ. അല്ലാഹുൽ അസീം. സൂറത്തുൽ അംബിയ മുപ്പത്തിയേഴ് എട്ട്. ഖുലിഖ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, അൽ ഇൻസാനു മനുഷ്യൻ. അൽ എന്നത് ഇസ്തിഗ്റാഖിന്റെ അഥവാ സർവ മനുഷ്യരും അല്ലെങ്കിൽ മനുഷ്യവർഗം, അലിഫ്ലാമുൽ ജിൻസ് എന്നാണ് പറയാം. ആ വർഗത്തിൽപ്പെട്ട എല്ലാം അൽ അൽ ഇൻസാൻ മനുഷ്യൻ. മിൻ അജലിൻ, വാക്കിന്റെ നേരെ അർത്ഥം ധൃതിയിൽ നിന്ന് എന്നാണ്, ഉദ്ദേശ്യം ധൃതിയാൽ എന്നാണ്. വിശദീകരിക്കുമ്പോൾ ബാക്കി പറയാം. സഉരീക്കും ഞാൻ നിങ്ങളെ പിന്നീട് കാണിക്കും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ആയാത്തി എൻ്റെ കണ്ടുബോധ്യം വരുന്ന തെളിവുകൾ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ. ഫലാ തസ്തഅജിലൂൻ, ഫ അതിനാൽ, ലാ തസ്തഅജിലൂൻ, ലാ തസ്തഅജിലൂനി എന്നാണ്. അത് നിർത്താൻ വേണ്ടി നി എന്ന് മാത്രമാക്കിയതാണ്. അപ്പോൾ അതിനാൽ നിങ്ങൾ എന്നോട് ധൃതി കാട്ടണ്ട, അല്ലെങ്കിൽ ധൃതി കാണിക്കരുത്. വയഖൂലൂന അവർ ചോദിക്കുകയും ചെയ്യുന്നു, മതാ ഹാദൽ വഅദു, മതാ എപ്പോഴാണ്, ഹാദൽ വഅദു ഈ താക്കീത് അല്ലെങ്കിൽ ഈ വാഗ്ദാനം. രണ്ടർത്ഥവും പറയും. പ്രയാസമേറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഭാവിയിൽ സംഭവിക്കുന്നു പറയണതെങ്കിൽ താക്കീത് എന്നർത്ഥം വരും. അല്ല നല്ലത് വല്ലതും തരാമെന്നാണ് പറയണതെങ്കിൽ ഓഫർ, വാഗ്ദാനം എന്നർത്ഥം വരും. എന്തായാലും ഭാവിയിൽ ഇന്നത് സംഭവിക്കും എന്ന് മുൻകൂട്ടി, ഭാവിയിൽ നിങ്ങൾക്ക് ഇന്നത് സംഭവിക്കുന്ന മുൻകൂട്ടി പറയലാണ് വഅദ്. അപ്പൊ ഇവിടെ വാഗ്ദാനമല്ല, താക്കീതാണ്, ശിക്ഷയാണല്ലോ. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ അഥവാ വിശ്വാസികൾ സത്യസന്ധരാണെങ്കിൽ.
എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കുകയാണ് അവർ. എന്നിട്ട് കളിയാക്കിയിട്ട് ചോദിച്ചിരുന്ന ചോദ്യം പറയാതെ അതിലേക്ക് സൂചിപ്പിക്കുകയാണ്. ഖുലിഖൽ ഇൻസാനു മിൻ അജലിൻ. അഥവാ പരിഹസിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങളിലൊന്ന്, ഇവൻ എത്ര കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്, നമ്മളിവനെ പരിഹസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര കാലമായി, എന്നിട്ടിപ്പോൾ നമുക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? അതാണ് അവരുടെ ധൃതി കൂട്ടുന്ന ചോദ്യം. എന്നാൽ ആ ശിക്ഷയൊന്നിങ്ങോട്ട് വരട്ടെ. എത്രത്തോളം എന്ന് വെച്ചാൽ മുശ്രിക്ക് നേതാക്കന്മാർ പരസ്യമായിട്ട് പ്രാർത്ഥന നടത്തിയത് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. യാ റബ്ബി അംതിർ അലൈന ഹിജാറത്തം മിനസ്സമായി, പടച്ചവനെ ഞങ്ങൾക്ക് നേരെ ആകാശത്തുനിന്ന് കൽമഴ വർഷിപ്പിക്കണം. ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖു ഫംതിർ അലൈന ഹിജാറത്തം മിനസ്സമായി, ഇത് സത്യമാണെങ്കിൽ ഞങ്ങളുടെ നേരെ കൽമഴ വർഷിക്കണമേ. അപ്പൊ ഇതിനെ എതിർത്തിട്ടൊന്നും ഞങ്ങൾക്കൊന്നും സംഭവിക്കണില്ല എന്നതായിരുന്നു പരിഹാസത്തിന്റെ മർമ്മം. അതിനെ നിരൂപണം ചെയ്തിട്ട് അള്ളാഹു പറയുന്നതാണ് ഖുലഖൽ ഇൻസാനു മിൻ അജലിൻ, മനുഷ്യൻ ധൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ധൃതിയാൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ധൃതി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണല്ലോ വാക്കിന്റെ നേരെ അർത്ഥം വരിക. അത് കൂടുതൽ ധൃതിയുള്ളവനാണെന്ന് പറയാൻ ഭാഷയിൽ മിക്കവാറും എല്ലാ ഭാഷയിലും ഉപയോഗിക്കുന്ന ഒരു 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 ശൈലിയാണ്. ഖുലിഖൽ ഇൻസാനു അജൂല, മനുഷ്യൻ വലിയ ധൃതിയുള്ളവനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അത് തന്നെയാണ് മിൻ അജലി എന്ന് പറഞ്ഞത്. നമ്മുടെ മലയാളത്തിൽ ധൃതിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആള് വലിയ ധൃതിയുള്ളവരാണ് എന്നാണ് അർത്ഥം. മലയാളത്തിലും ഇതേ ശൈലി ധാരാളമായിട്ട് ഉപയോഗിക്കലുണ്ട്. പിന്നെ ഒരാള് ഇപ്പൊ വലിയ വിവരം കെട്ടവനാണ്, വിവരദോഷിയാണ് എന്നൊക്കെ പറയാൻ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് അവന് വിവരക്കേടിന് കയ്യും കാലും വെച്ചതാണ് എന്നാണ് സാധാരണ മലയാളത്തിൽ. ഇനി സ്റ്റാൻഡേർഡ് മലയാളത്തിൽ മൂർത്തിമൽ ഭാവം, ഉദാരതയുടെ മൂർത്തിമൽ ഭാവമാണ്, മനുഷ്യസ്നേഹത്തിന്റെ മൂർത്തിമൽ ഭാവമാണ് എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? ആള് വലിയ മനുഷ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ ആള് വലിയ ഉദാരനാണ് എന്നൊക്കെയാണ്. ഇത് തന്നെയാണ് അറബിയിൽ മിൻ അജലിൻ, ധൃതിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വലിയ ധൃതിയുള്ളവനാണ് എന്നർത്ഥം. അവൻ്റെ അവൻ്റെ തനി സ്വഭാവത്തിലേ വലിയ ധൃതിയുണ്ട് എന്നാണ്. ഇനി ഇത് ആക്ഷേപിക്കുന്നത് മനുഷ്യരെല്ലായ്പ്പോഴും എല്ലായിടത്തും എല്ലാ മനുഷ്യർക്കും വലിയ ധൃതിയാണ് എന്നാണോ? പൊതുവിൽ മനുഷ്യന്റെ പ്രകൃതത്തിലേ ഉള്ളതാണ് വേഗത തേടുക എന്നത്. അത് നമ്മുടെ വാഹനങ്ങളെ നോക്കിയാൽ നമുക്ക് വേഗം മനസ്സിലാകും.
മനുഷ്യൻ ഇപ്പോഴും വേഗമെത്താനുള്ള, ഇങ്ങനെ കുതിര കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും സഞ്ചരിച്ചിരുന്ന ആളുകൾ കൂടുതൽ വേഗതയുള്ള കുതിര, പിന്നെ കുതിരയേക്കാളും വേഗത്തിലോടുന്ന മോട്ടോർ വാഹനങ്ങളുടെ വരവായി. പിന്നെ മോട്ടോർ വാഹനങ്ങൾ പോരാ, അങ്ങനെ പിന്നെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളിൽ ഇങ്ങനെ വേഗത വർദ്ധിപ്പിക്കുവാനുള്ള ഗവേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും അത് നിന്നിട്ടില്ല. ഇപ്പോഴും വളരെ ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങളും വാഹനങ്ങളും ഒക്കെ അതുപോലെ ട്രെയിനുകളും ഒക്കെ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇനി അതിൻ്റെ അപ്പുറത്ത് അതിലും വലിയ വേഗതയിലേക്ക് മനുഷ്യൻ, അതുപോലെ തന്നെ ബാക്കി യന്ത്രങ്ങൾ യന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഏത് കാര്യവും വേഗം സാധിക്കുക എന്ന ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിനാണ്. മനുഷ്യൻ്റെ മുഴുവൻ ഗവേഷണങ്ങളും ഈ ആ ഒരു പോയിന്റിലാണ്, എളുപ്പത്തിൽ വേഗം സാധിക്കുക. അത് മനുഷ്യൻ്റെ മനുഷ്യ സമൂഹത്തിൻ്റെ മുഴുവൻ പ്രവണത, അടിസ്ഥാന ഗുണമാണത്. അടിസ്ഥാനപരമായി തന്നെ ഉള്ള ഒരു സവിശേഷതയാണ്. അതേസമയത്ത് അതിൻ്റെ നേർ വിപരീതമൊക്കെ മനുഷ്യരിൽ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ആ ആ പിന്നെ വിപരീത അവസ്ഥ അഥവാ ധൃതിയില്ലാതെ സാവധാനം മതി എന്ന് എന്ന് കരുതുന്നത് പോലും താൻ ഉദ്ദേശിച്ച കാര്യം വേഗം സാധിക്കണം എന്നുള്ള ഒരു മനസ്സിൽ നിന്നുണ്ടായതായിരിക്കും സാവധാനം പോയാൽ മതി എന്നുള്ളൊരു ചിന്താഗതി പോലും. കാരണം രക്ഷപ്പെടണം, ആ രക്ഷപ്പെടാൻ വേഗം നല്ലത് ഇത്തിരി മെല്ലെ പോകുന്നതാണ്, പിന്നാലെ നടക്കുന്നതാണ്. ഇങ്ങനെ എവിടെയും ഒരു ഒരു വേഗത എളുപ്പം തേടുക എന്നത് മനുഷ്യന്റെ പ്രകൃതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് അടിസ്ഥാനമാക്കിയാണ് അള്ളാഹു തആല ഇത് പറയുന്നത്. അഥവാ ഈ ധൃതി കൂട്ടുന്ന മനുഷ്യർ അവർക്ക് വേഗം തീരുമാനമാക്കി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവരള്ളാഹുവിനെ നിഷേധിച്ചു, അള്ളാഹുവിൻ്റെ റസൂലിനെ പരിഹസിച്ചു, ശരി ഓക്കെ കട്ട് ഉടൻ. അല്ലാതെ ഞങ്ങൾ ഇത്ര കൊല്ലമായല്ലോ ഇവനെ പരിഹസിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കണില്ലല്ലോ, ഇത് വെച്ചാണ് പരിഹാസം. സൗരീക്കും ആയാത്തി ഫലാ തസ്തജീവൻ, അവരോട് പറയാൻ അള്ളാഹ്ക്ക് പറയാനുള്ളത് അടുത്ത് തന്നെ സൗരീക്കും എന്ന് പറഞ്ഞാൽ സമീപ ഭാവിയിൽ സംഭവിക്കുന്നതാണ്. ഞാൻ നിങ്ങളെ ആയത്തുകൾ കാണിക്കും, ഫലാ തസ്തജിലൂൻ, നിങ്ങൾ ധൃതി കൂട്ടണ്ട. അത് തിരിച്ചുമുള്ള ഒരു പരിഹാസ ശൈലി അതിലുണ്ട്. അഥവാ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു ആയത്ത് ഇങ്ങോട്ട് ഇറക്കട്ടെ എന്നാൽ എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അടുത്ത് തന്നെ തരാം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന മറുപടിയല്ല അത്. പകരം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യം വരുന്ന തെളിവുകളും അടയാളങ്ങളും ഞാൻ അടുത്ത് തന്നെ തരുന്നുണ്ട് എന്ന താക്കീതാണ്. തരാം ഞാൻ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ ഭീഷണി സ്വരത്തിൽ പറയുമല്ലോ. അതാണ് ഈ സൗരീക്കും ആയാത്തി ഫലാ തസ്തഅജിലൂൻ. അപ്പൊ എന്തുണ്ടാവും? അപ്പം നിങ്ങൾക്ക് ബോധ്യം വരും, അത് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. അതാണ് ഫിറൗനിന് മൂസാ നബി അലൈഹി സ്വലാം കൊടുത്ത ആയത്തുകളൊന്നും പോരാഞ്ഞിട്ട് അവസാനം ഫിറൗനിന് വിശ്വാസയോഗ്യമാകുന്ന തെളിവ് കിട്ടി അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങ് വന്നപ്പോൾ ആമൻതു ബില്ലദി ആമനത്ത് ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേല്യർ വിശ്വസിച്ച എന്തോ ഒന്നുണ്ടോ, ആമൻതു ബില്ലദി ആമൻതു അല്ലാ ഇലാഹ ഇല്ലല്ലദി ആമനത്ത് ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേല്യർ വിശ്വസിച്ച എന്തോ ഒന്നുണ്ടല്ലോ, അതല്ലാതെ ഇലാഹില്ല എന്ന് ഞാനിപ്പോ വിശ്വസിച്ചിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനുമാണ് എന്നൊക്കെ ഫിറോൻ പറഞ്ഞല്ലോ. അങ്ങനെ ശരിക്ക് കണ്ട് ബോധ്യമായി, ഇപ്പൊ ഒരു സംശയമില്ല. അങ്ങനെ മരണസമയത്ത് എല്ലാവരും വിശ്വാസികളാകും. സൂറത്തുൽ സൂറത്തുൽ മാഇദയിൽ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നുണ്ട് ഇതേ കാര്യം. പിന്നെ അദ്ദേഹത്തിന്റെ എതിരാളികളെല്ലാവരും മരിക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നു. മരിക്കാൻ നേരം ഈസാ നബി അലൈഹി സ്വലാം ദൈവപുത്രനല്ല, അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണ് എന്നവർക്ക് ബോധ്യം വരും. ഇങ്ങനെ നിഷേധികളായ ആളുകൾ, അവരുടെ ഈമാനൊന്നും അവർക്ക് പ്രയോജനപ്പെടുകയില്ല. പക്ഷെ അപ്പം അവർക്ക് നല്ലോണം ബോധ്യപ്പെടും. അങ്ങനെയുള്ള എൻ്റെ ആയത്തുകൾ ഞാൻ അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് അബൂജഹലിനെ ബദർ ബദർ യുദ്ധം കഴിഞ്ഞിട്ട് അബൂജഹലിനെയൊക്കെ ആ മുശ്രിക്കുകളുടെ ശവങ്ങളെല്ലാം കൂടി അടക്കം ചെയ്ത കബറിന്റെ ഒരു കിണറായിരുന്നു, കിണറ്റിലിട്ടിട്ട് മൂടുകയാണ് ചെയ്തത്. ആ കിണറിന്റെ വക്കത്ത് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ബോധ്യമായോ ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന്? അത്തരം ബോധ്യം വരലുകളാണ് ഇവിടെ ഉദ്ദേശിച്ച സൗരീക്കുമായ തീ ഫലാ തസ്തഅജിലൂൻ എന്ന് പറയുന്നത്. എന്നിട്ട് അവരുടെ ധൃതിയുടെ മറ്റൊരു ഒരു അടയാളം അല്ലാഹു തആല ചൂണ്ടിക്കാണിക്കുകയാണ്. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ പറ, നിങ്ങൾ ഈ താക്കീത് ചെയ്യുന്നത് എപ്പോഴാണ്, എപ്പോഴാണത് സംഭവിക്കുക, എന്നാണിത്? കുറെ കാലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. അതാണ് അവരുടെ ധൃതിയുടെ അടയാളം. അവർ കുറെ കാലമായല്ലോ ഈ താക്കീത് വരാൻ തുടങ്ങിയിട്ട്. സത്യസന്ധമാണെങ്കിൽ, സത്യസന്ധരാണെങ്കിൽ, അഥവാ ഉള്ളത് പറയുകയാണെങ്കിൽ പറ, എപ്പോഴാണിത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് അടുത്ത ആയത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ.
وانفعنا بما علمتنا. ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.